Ayodhya ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന തീരുമാനം ആരുടെയും മതവികാരം വ്രണപ്പെടുത്താൻ വേണ്ടിയല്ലെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. രാമനിൽ വിശ്വാസമുള്ള ആർക്കും അവരവരുടെ സൗകര്യമനുസരിച്ച് അയോദ്ധ്യ ക്ഷേത്രം സന്ദർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും ഖാർഗെ പറഞ്ഞു. വിശദാംശങ്ങളുമായി PJ Arun ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്നും. അരുൺ, വിവിധ PCCകളിൽ നിന്നടക്കം ഈ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് നിലപാടിൽ അയോദ്ധ്യ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് പോകില്ല എന്ന് ഹൈക്കമാൻഡ് നിലപാടെടുത്തതിൽ വലിയ അമർഷം വിവിധ PCCകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. കേരളത്തിലെ അടക്കം സാഹചര്യങ്ങൾ പറയുകയാണെങ്കിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഭിന്നതയുണ്ടായിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വിവിധ കോൺഗ്രസ് നേതാക്കൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രത്യക്ഷമായി പ്രസ്താവന നടത്തുന്ന സാഹചര്യം, ഈ ഒരു സമ്മർദ്ദഫലമായാണോ മല്ലികാർജുൻ ഖാർഗെക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു തിരുത്തി പറയേണ്ടി വന്ന ഒരു അവസ്ഥ? അവരവരുടെ സ്വാതന്ത്ര്യമനുസരിച്ച് ആർക്ക് വേണമെങ്കിലും അയോധ്യയിൽ പോകാം എന്നൊരു പ്രസ്താവന ഖാർഗെയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്?
തീർച്ചയായും ഇക്കാര്യത്തിൽ ഒരു നിലപാട് തന്നെയാണ്, കൃത്യമായ ഒരു നിലപാട് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത് മല്ലികാർജുൻ ഖാർഗെ. ഇക്കാര്യത്തിൽ ഒരു അയോദ്ധ്യ ക്ഷേത്ര ചടങ്ങുമായി ബന്ധപ്പെട്ട് പോകില്ല, ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന തരത്തിലുള്ള നിലപാടുകൾ എടുത്തിരുന്നു. ഈ ഒരു നിലപാട് ഹൈക്കമാൻഡിലെ ഒരു വിഭാഗം നേതാക്കളുടെ മാത്രം തീരുമാനത്തിൻ്റെ ഭാഗമായാണ് എന്നുള്ള ഒരു കാര്യമാണ് ഹൈക്കമാൻഡ് പ്രധാനമായും ആരോപിക്കുന്നത്. കൂടാതെ ഹൈക്കമാൻഡ് ഈ ഒരു തീരുമാനത്തിനെതിരെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. എന്തായാലും ഈ അയോദ്ധ്യ ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനമെടുത്തപ്പോൾ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വലിയ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളും ചർച്ചകളും പാർട്ടിക്കുള്ളിൽ കടന്നു വന്നിരുന്നു. എന്തായാലും ഇക്കാര്യത്തിലാണ് ഈ ഒരു നിലപാട് മാറ്റത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി പോയിരിക്കുന്നത്. അതനുസരിച്ച് Mallikarjun Kharge പറഞ്ഞിരിക്കുന്നത് വിശ്വാസമുള്ള ആർക്കും അയോദ്ധ്യ ക്ഷേത്രത്തിലേക്ക് പോകാമെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
അനുസരിച്ച് Mallikarjun Kharge.
കൂടാതെ ഇത് രാമൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസം എന്ന് പറയുന്നത് ആരുടെയും കുത്തക അവകാശമല്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു നിലപാട് മാറ്റം അല്ലെങ്കിൽ ഒരു നിലപാട് മയപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം ഇപ്പോൾ പുലർത്തുന്നത്. കാരണം ഹിമാചൽ പ്രദേശ്, കർണാടക പോലെയുള്ള, മധ്യപ്രദേശ് പോലെയുള്ള UP സംസ്ഥാനങ്ങൾ, UP Uttar Pradesh പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഹൈക്കമാൻഡിൻ്റെ ഈ ഒരു തീരുമാനത്തിനെതിരെ വലിയ രീതിയിലുള്ള ഒരു ഭിന്നാഭിപ്രായം ഉടലെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു നിലപാട് മാറ്റം, നേരത്തെ ഉണ്ടായൊരു നിലപാടിൽ അയവ് വരുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കൊക്കെ അറിയാൻ കഴിയുന്നത്. കൂടാതെ ഇക്കാര്യത്തിൽ ഇന്ത്യ മുന്നണിക്കകത്ത് ഭിന്നാഭിപ്രായം വന്നു കഴിഞ്ഞു. ഇത് വൈകി എടുത്ത ഒരു തീരുമാനമായിരുന്നു. വൈകി എടുത്ത ഒരു തീരുമാനത്തിൽ തന്നെ എന്തുകൊണ്ട് ഈ ഒരു നിലപാട് കോൺഗ്രസ് നേരത്തെ പ്രഖ്യാപിച്ചില്ല എന്നുള്ള ഒരു നിലപാട് മാറ്റം വരുന്നുണ്ട്. കൂടാതെ ഈ മുന്നണിക്കകത്ത് തന്നെയുള്ള നേതാക്കൾക്കും ഇതുമായി ബന്ധപ്പെട്ട് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അവർ പലരും പോകുമെന്നുള്ള ഒരു തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഇന്ത്യ മുന്നണിക്കകത്ത് തന്നെയുള്ള സമാജ്വാദി പാർട്ടിക്കും BSPക്കും വിശ്വ ഹിന്ദു പരിഷത്ത് ഇതുമായി ബന്ധപ്പെട്ട് അയോദ്ധ്യ ക്ഷേത്ര ചടങ്ങിലേക്ക് പങ്കെടുക്കാനുള്ള ക്ഷണക്കത്ത് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ മുന്നണി അകത്തുള്ള പല നേതാക്കളും ഇതിൽ പോകും എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാട് ആദ്യം സ്വീകരിച്ചത് അല്ലെങ്കിൽ ആ നിലപാട് അറിയിച്ചത് CPM ആയിരുന്നു. ഇതിൻ്റെ പിന്തുണ ഈ ഒരു നിലപാടിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇന്ത്യ മുന്നണിയിലെ മറ്റു നേതാക്കളും രംഗത്ത് വന്നിരുന്നു. എന്തായാലും ഇതെല്ലാം പരിശോധിച്ചായിരിക്കണം. കാരണം ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഹിമാചൽ പ്രദേശിലുള്ള മന്ത്രിസഭയിലെ അംഗങ്ങളും മുതിർന്ന നേതാക്കളും ആചാര്യ കൃഷ്ണ പോലെയുള്ളവരെല്ലാവരും ഇത് ഈ ഒരു നിലപാടിനെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. കൂടാതെ ഇക്കാര്യത്തിൽ ഒരു നിലപാട് മാറ്റം ഹൈക്കമാൻഡ് നടത്തണമെന്നുള്ള ഒരു നടപടിയും ഹൈക്കമാൻഡ് അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഈ ഒരു കാര്യത്തിൽ നിലപാട് മാറ്റം ആ ഒരു നിലപാടിൽ നിന്ന് പിന്നോക്കം പോകുന്ന ഒരു കാഴ്ചയാണ് തീർച്ചയായും നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ വരുന്ന ദിവസങ്ങളിലും ഈ അയോദ്ധ്യ ക്ഷേത്ര ചടങ്ങുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ നിലപാടുകളെ ചൊല്ലി ചർച്ച ഉണ്ടാകുമെന്ന് തന്നെയാണ് ഉറപ്പ്. നേരത്തെ ഈ ഒരു ഉറച്ച തീരുമാനം അയോദ്ധ്യ ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്നൊരു തീരുമാനം വന്നപ്പോൾ തന്നെ ഇത് മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ തിരിച്ചു വരവാണെന്നുള്ള തരത്തിലുള്ള ഒരു നയരൂപീകരണം വന്നിരുന്നു. പക്ഷേ ആ ഒരു നയരൂപീകരണത്തിൽ നിന്നും പിറകിലോട്ട് പോകുന്ന ഒരു അവസ്ഥ, കാരണം UP ഉൾപ്പെടെയുള്ള നേതാക്കളും ഹൈക്കമാൻഡിനെ സമീപിച്ച് അയോദ്ധ്യ ക്ഷേത്ര ചടങ്ങ് തങ്ങളുടെ സീറ്റിനെയും അല്ലെങ്കിൽ ജയലഭ്യതയെയും ബാധിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും നൽകിയിരുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം കോൺഗ്രസ് ഇതിൽ പങ്കെടുക്കില്ല അല്ലെങ്കിൽ പങ്കെടുക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ നിന്നും പുറകോട്ട് പോകുന്നത്. കാരണം അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ പങ്കെടുക്കാമെന്നുള്ള ഒരു തരത്തിലേക്ക് പോകുന്നത്. പക്ഷേ ഇത് രാഷ്ട്രീയമായുധമാക്കുന്ന BJPയുടെ രാഷ്ട്രീയ വർഗീയ ധ്രുവീകരണ തന്ത്രത്തെ അർഹിക്കുന്ന അവജ്ഞയോടെ പുച്ഛിക്കുന്നെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിട്ടുണ്ട്. വിനിഷ.